െരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മുതൽ അജണ്ട ഫിക്സ് ചെയ്തിരുന്നത് ബി ജെ പി മോദി ഗോദി മീഡിയ എന്നിവരായിരുന്നു അവർ വർഗീയത പറയുന്നു നമ്മൾ അതിനെ വിമർശിക്കുന്നു അവർ വിദ്വേഷ പ്രസംഗം നടത്തുന്നു നമ്മൾ പരാതി നൽകുന്നു അവർ രാഹുൽ ഗാന്ധിയെ അപമാനിക്കുന്നു നമ്മൾ അതിൽ പ്രതിഷേധിക്കുന്നു എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് ഒറ്റ ദിവസം കൊണ്ട് കഥ മാറി കാറ്റുമാറി വീശി അരവിന്ദ് കെജ്രിവാൾ അജണ്ട തീരുമാനിച്ചു മോദിജി അഗ്ലേ സാൽ സത്ര സിതംബർ കോർക്ക് बीजेपी के अंदर मोदी जी ने 2014 में मोदी जी ने खुद ने रूल बनाया था कि बीजेपी के अंदर जो भी 75 साल का होगा उसको रिटायर कर दिया जाएगा सबसे पहले आडवाणी जी को रिटायर किया गया उसके बाद मोटली मनोहर जोशी जी को रिटायर किया गया फिर सुमित्रा महाजन को रिटायर किया गया फिर यशवंत सिन्हा को रिटायर किया गया अब मोदी जी अगले साल 17 सितंबर को रिटायर होने वाले हैं Artist, it, mm. Luckily, election, Hence, ി മുരളി മനോഹർ ജോഷി സുമിത്ര മഹാജൻ യശ്വന്ത് സിൻഹ എന്നിവരെ ഒഴിവാക്കിയത് എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞുവെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അടുത്ത സെപ്റ്റംബറിൽ പതിനേഴിന് എഴുപത്തിയഞ്ച് വയസ്സ് തികയും അപ്പോൾ അദ്ദേഹം മാറി അമിത്ഷായെ പ്രധാനമന്ത്രിയാക്കും മോദി ഇപ്പോൾ വോട്ട് ചോദിക്കുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയാണ് മോദിയുടെ ഗ്യാരണ്ടി അമിത്ഷാ പൂർത്തീകരിക്കുമെന്ന കിഡിലൻ ചോദ്യമാണ് അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെച്ചത് അഗ്നിപർവ്വത സ്ഫോടനം പോലെ ബിജെപിയുടെ അടിത്തറ കുലുങ്ങി മോദിയും അമിത്ഷായും അണികളും കിടുങ്ങി വിറച്ചു मोदी जी ही ये टर्म पूरी करेंगे और मोदी जी ही आगे देश का नेतृत्व करते रहेंगे इसमें भारतीय जनता पार्टी में कोई कंफ्यूजन नहीं है मैं अरविंद केजरीवाल एंड कंपनी और पूरे इंडिया अलायंस को कहना चाहता हूं मोदी जी पचहत्तर साल के हो जाए इससे आपको आनंदित होने की जरूरत नहीं है ये भारतीय जनता पार्टी के संविधान में कहीं नहीं लिखा है मोदी जी ही ये टर्म पूरी करेंगे पर मोदी जी ही आगे देश का नेतृत्व करते रहेंगे इसमें भारतीय जनता पार्टी में कोई कंफ्यूजन कंफ्यूजन नहीं है മോദിജി ആർട്ടി കൺഫ്യൂഷൻ ബിജെപിയുടെ ഭരണഘടനയിൽ എഴുപത്തിയഞ്ചു വയസ്സ് എന്ന പരിധിയില്ല ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ആശയക്കുഴപ്പമില്ല നരേന്ദ്രമോദി തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് അമിത്ഷാ ചാടി ഇറങ്ങി നല്ലത് പച്ച കള്ളമാണെന്ന് അദ്ദേഹത്തിന്റെ തന്നെ പഴയ വീഡിയോ നമ്മളോട് പറഞ്ഞു പാർട്ടി അധ്യക്ഷനായ ജെ പി നദ്ദ ഓടി നടന്ന് മോദിയെ ന്യായീകരിച്ചു ബി ജെ പിയുടെ ഭരണഘടനയിൽ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട യാതൊരു വ്യവസ്ഥകളുമില്ല ഇന്ത്യ അടുത്ത വർഷവും മോദിയുടെ നേതൃത്വത്തിൽ തന്നെ തുടരും അതോടെ നാട് ഇളകിമറിഞ്ഞു ചർച്ചകൾ തുടങ്ങി ശരിക്കും എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ പദവികളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് ബി ജെ പിയുടെ ഭരണഘടനയിൽ ഉണ്ടോ എന്നായി ചർച്ചകൾ ഇതിനിടയിലാണ് ഇത്തരത്തിലൊന്ന് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന നിരവധി പഴയ വീഡിയോകൾ വൈറലായത് Now, remember the BJP has a rule. Leaders above 75 years of age do not get posts. For the likes of Mr. Joshi, who've tasted power, it may be hard to reconcile with this fact, but 85 is no age to campaign or contest elections. In a country where people are expected to retire by 60, how is it that politicians claim to be fit for office at 85? After all, they're asking us, the voters, to elect them. To appoint them for the task of making laws for running the country. Can these leaders claim to be up to it in these advanced years? And I'm not an ageist, it's just a practical question I'm asking. Are these leaders fit for the job they want? Let's look at the rules these very lawmakers have made. All state government government employees can retire at the age of 56 in India. Public sector employees retire at the age of 58. Central government employees are out by the time they're 60. And these people have fixed working hours. Unlike politicians who do not technically have a 9 to 5 job, politics requires a high level of commitment and fitness. So, shouldn't politicians exit after a certain age? Under Prime Minister Modi and Amit Shah, the BJP has been functioning like a modern day enterprise. ർമ്മ നമുക്ക് എല്ലാവർക്കും അറിയാം പ്രധാനപ്പെട്ട മോദി സപ്പോർട്ടറും ഗോദി മീഡിയയുടെ നേതാവുമാണ് സത്യത്തിൽ മോദിയും അമിത്ഷായും എതിരാളികളെ ഒതുക്കാൻ വേണ്ടി പ്രയോഗിച്ച തന്ത്രമായിരുന്നു എഴുപത്തിയഞ്ച് കഴിഞ്ഞവർക്ക് സീറ്റില്ല എന്നത് എന്നാൽ ഇന്നത് അവരെ തിരിഞ്ഞുകൊത്തുന്നു കർമ്മ ഇസെ ബ്യൂ ഭൂമറാഗ് എന്നൊക്കെ നമ്മൾ പറയുന്നത് ഇതുകൊണ്ടായിരിക്കാം അല്ലെ ഗുജറാത്ത് ആയിരുന്ന ആനന്ദിബെൻ പട്ടേലിനെ ഒഴിവാക്കിയപ്പോൾ അവർ വേദനയോടുകൂടി അന്ന് പറഞ്ഞത് മുതിർന്ന ബി ജെ പി നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സ് തികയുമ്പോൾ സ്വമേദിയ വിരമിക്കൽ എന്ന മഹത്തായ പാരമ്പര്യത്തിന് തുടക്കമിട്ടു ഇത് അടുത്ത തലമുറയ്ക്ക് വഴിയൊരുക്കുന്നു എന്നാണ് സത്യത്തിൽ എതിരാളികളെ ഒതുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമത്തിന്റെ പേരിൽ മോദി പടിയിറങ്ങേണ്ട ദുരവസ്ഥ അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇന്നലെ യശ്വന്ത് സിൻഹ ഏഷ്യാനെറ്റ് ന്യൂസിനോട് സംസാരിച്ചു പാർട്ടി ഫോർ

In any case, and they created the Magadarshan Mandal in which they put uh, people like Thadral uh, Bihari Vajpayee, Pani, and Modi Manohar Joshi. Now that Mr. Modi is reaching the age of 75, um, and Mr. Saudis are saying this rule that never existed or doesn't apply to Mr. Modi, is a clear indication of the fact that rules are made for others and not for the top leader of the party. യശ്വന്ത് സിൻഹ മുൻപ് പറഞ്ഞത് എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള ബി ജെ പി നേതാക്കളെ മസ്തിഷ്ക മരണം സംഭവിച്ചവരായി പ്രഖ്യാപിച്ചിരുന്നുവെന്നും നരേന്ദ്രമോദി പരിഹസിച്ചുകൊണ്ട് അന്ന് പറഞ്ഞതാണ് അന്നത് വലിയ വാർത്തയായിരുന്നു രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് എഴുപത്തിയഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും മസ്തിഷ്ക മരണം സംഭവിച്ചവരായി പ്രഖ്യാപിച്ചുവെന്നും മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ കൂട്ടത്തിൽ ഞാനും ഉൾപ്പെടുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു മോദിയുടെ ഗ്യാരണ്ടി എന്ന പ്രചാരണത്തിന് കേജ്രിവാൾ തടയിട്ടു കെജ്രിവാളിന്റെ ഗ്യാരണ്ടികൾ രാജ്യത്ത് ഉടനീളം ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഗ്രാമങ്ങൾ തോറും മൊഹല്ല ക്ലിനിക്കുകൾ ചൈന കയ്യേറിയ ഭൂമി പിടിക്കുക അഗ്നിവീർ പദ്ധതി റദ്ദാക്കുക കാർഷിക വിളകൾക്ക് താങ്ങുവില ഡൽഹിയിൽ ഡൽഹിക്ക് പൂർണ്ണ സംസ്ഥാന പദവി രണ്ട് കോടി യുവാക്കൾക്ക് തൊഴിൽ അഴിമതി തുടച്ചു നീക്കും ജി എസ് ടി നയത്തിൽ പരിഷ്കരണം എന്നിവയാണ് ഈ ജനപ്രിയ ഗ്യാരണ്ടികളും മോദിക്കും കൂട്ടർക്കും തലവേദനയായിട്ടുണ്ട് ബി ജെ പി വർഗീയത പറയുമ്പോൾ ഇന്ത്യ മുന്നണി പറയുന്നത് ജനക്ഷേമമാണ് കെജ്രിവാൾ അടിച്ചത് മോദിയുടെ മർമ്മം നോക്കിയാണ് മോദിയും ബി ജെ പിയും വീഴുമോ കാറ്റുമാറി വീശുമോ ഇന്ത്യ രക്ഷപ്പെടുമോ കുറഞ്ഞ കുറെ ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെച്ചിരുന്നത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് നരേന്ദ്രമോദിയെ കെജ്രിവാൾ അടിച്ചത് എങ്ങനെയുണ്ട് ഈ അടിയുടെ റിസൾട്ട് എന്തായിരിക്കും ఇంది రక్షమో